അപ്പോൾ നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി ആൾട്ടോ ആണ്. അപ്പോൾ ഞാൻ ഈ വണ്ടി ഒന്ന് ചേഞ്ച് ചെയ്യാം എന്ന് കുറേ നാളായി വിചാരിക്കുന്നു. അപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളൊരു പേജിൽ, സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ കൊടുക്കുന്നൊരു പേജിലുള്ള ഒരു ഗ്യാരേജിലേക്കാണ് നമ്മളിപ്പോൾ പോണത്. ഏതാ വണ്ടി എടുക്കണത് എന്നുള്ളത് ഇതുവരെ തീരുമാനമായിട്ടില്ല. നമ്മുടെ ബജറ്റിനനുസരിച്ച് നമുക്കൊരു ഇഷ്ടപ്പെട്ട വണ്ടി അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നോക്കിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ദാ അവിടെ ഗ്യാരേജിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ മുസുബോ, ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഇവിടെ വിട്ട് എക്സ്ചേഞ്ചിൽ നമുക്കൊരു ബെറ്റർ ആയിട്ടുള്ളൊരു വണ്ടി ഒരു
വേറെ വണ്ടി എടുക്കും. ഇതിപ്പോ ഓൾട്ടോ രണ്ടായിരത്തി പത്ത് മോഡൽ.
രണ്ടായിരത്തി പത്ത്.
അപ്പോൾ ടെസ്റ്റ് ആവാറായി.
ആ പറയാം.
അപ്പോൾ ഇതെടുത്തിട്ട് നിങ്ങൾക്ക് എത്ര ബഡ്ജറ്റിലാണ് വണ്ടി വേണ്ടത്?
നമുക്കൊരു ഒരു മീഡിയം ബജറ്റിൽ നമുക്ക് ഉള്ള ഒരു ഒരു രണ്ടര ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ വരുന്നു
മീഡിയം ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ എത്ര രൂപ? രണ്ടര ലക്ഷം രൂപയ്ക്ക് മൂന്ന് ലക്ഷം രൂപ ഉള്ളിൽ.
ഉള്ളിൽ വരുന്നു.
അപ്പൊ മൂന്ന് ലക്ഷം രൂപ ഉള്ളിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന കുറച്ച് വണ്ടികളെ കാണിച്ചു. ഫസ്റ്റ് ബ്രോ പറഞ്ഞ രണ്ട് ലക്ഷം രൂപ ഉള്ളിലുള്ള വണ്ടി എന്ന് പറയുമ്പോൾ ഈ ഒരു എ സ്റ്റാർ ആണ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സെഡ് എക്സ് ഐ, അതായത് കെ സീരീസ് എഞ്ചിനും എ ബി എസ് അടക്കമുള്ള എല്ലാ ഓപ്ഷൻ എയർ ബാഗ് ഒക്കെ വരുന്ന സെഡ് എക്സ് ഐ വേരിയന്റിലുള്ള എ സ്റ്റാർ ആണ് ഈ ഒരു വെഹിക്കിൾ എന്നുള്ളത്. പിന്നെ ഈ സ്വിഫ്റ്റ് വരുന്നുണ്ട്, രണ്ടായിരത്തി പതി പതിനേഴ് മോഡലാണ്, ഒരു നാല് ലക്ഷം രൂപയുടെ ആ റേഞ്ചിലേക്ക് വരും. പിന്നെ ഈ മൂന്ന് ലക്ഷം രൂപ റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് ഈ ഒരു ഹോണ്ട സിറ്റി, ഇത് വലിയ ഗ്രില്ല് വരുന്ന സിംഗിൾ ഓണർ ഹോണ്ട സിറ്റി ആണ്. അതും ഈ ഒരു വെഹിക്കിൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി, അലോയ് വീൽ കാര്യങ്ങളെല്ലാം വരുന്ന നല്ല നീറ്റായിട്ടുള്ള വണ്ടി. ഡി എൽ രജിസ്ട്രേഷൻ ആണ്, വിത്ത് എൻ ഒ സി. നിങ്ങൾക്ക് രണ്ട് തൊണ്ണൂറ്റഞ്ചിന് എടുക്കാം. പ്ലസ് നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്ത് വരുമ്പോൾ ഏകദേശം ഒരു മൂന്നേകാൽ ലക്ഷം രൂപ ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് കേരള രജിസ്ട്രേഷൻ ആവാം. പിന്നെ ഇത് ക്രൂസ് ആണ്, ആക്ച്വലി അഡ്വാൻസ് ആയിട്ടുള്ള വെഹിക്കിളാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ബഡ്ജറ്റിൽ ആ ഈ ഒരു ഗ്രാൻഡ് ആയിട്ടുണ്ടല്ലോ, രണ്ടായിരത്തി പതിനാല് മോഡൽ ഗ്രാൻഡ് ആയിട്ടാണ്. ഇത് ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ആ റേഞ്ചിൽ, രണ്ടായിരത്തി പതിനാല് വണ്ടി കേട്ടോ, മാഗ്ന എന്നുള്ള വേരിയന്റിൽ വരുന്ന വെഹിക്കിളാണ്. പിന്നെ ഉള്ളത്, പിന്നെ ആ ഒരു ബഡ്ജറ്റിലുള്ളത് ഈ ഒരു വാഗണർ. ഈ വാഗണർ സ്റ്റിങ്റേയാണ്. ഇത് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ എറൗണ്ട് റേഞ്ച് വരുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ സ്റ്റിങ്റേയിൽ തന്നെ ഇത് വി എക്സ് ഐ ഓപ്ഷനുള്ള വെഹിക്കിളാണ്. അതിന് തന്നെ എൽ എക്സ് ഐ എന്നുള്ള വേരിയന്റ് ഉണ്ട്. ഇത് കുറച്ചുകൂടി ലോ കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതിന് ഏകദേശം ഒരു മൂന്ന് മൂന്നേകാല് ആ റേഞ്ചിലേക്ക് പ്രൈസ് വരുന്നുണ്ട്. പിന്നെ ഉള്ളത് റിറ്റ്സ് ഉണ്ട്, ഡീസലും ഉണ്ട് പെട്രോളും ഉണ്ട്. ഇപ്പോൾ ഡീസൽ വണ്ടിയുടെ ആവശ്യം നിങ്ങൾക്കില്ലല്ലോ, അത്രയും ഒരുപാട് ഓട്ടോ ഇല്ലാത്തതുകൊണ്ട് അത് നിങ്ങൾ പറ്റില്ല. ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ ഡീസലാണ്, ഒരു രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മൂന്ന് ലക്ഷം രൂപ ആ റേഞ്ചിലേക്ക് വരുന്ന വെഹിക്കിളാണ്. വേണ്ട. പിന്നെ ഉള്ളത് ഇത് പെട്രോൾ പെട്രോൾ റിറ്റ്സ് ആണ്. ഇതിന് ഏകദേശം ര- പുതിയ റിന്യൂവൽ കഴിഞ്ഞ രണ്ടായിരത്തി ഒമ്പത് മോഡൽ, അറുപത്തയ്യായിരം കിലോമീറ്റർ, ഫുൾ കമ്പനി സർവീസ് ഉള്ള ഈ കളറിൽ വണ്ടി റിറ്റ്സ് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഏകദേശം ഒരു ഒന്ന് തൊണ്ണൂറ്റഞ്ച്, വൺ നയൻറ്റി ഫൈവ്.
പേപ്പർ എല്ലാം ക്ലിയർ ആണ്.
എല്ലാ പേപ്പേഴ്സും ഇതുവരെ എല്ലാ പേപ്പേഴ്സും പുതിയതാണ്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ആ റേഞ്ചാണ് റേറ്റ് ഉള്ളൂ. പക്ഷെ രണ്ട് ലക്ഷം രൂപയുടെ താഴെ റിറ്റ്സ് എടുക്കാം, അത്രയാണ്. അതാണ് ഇപ്പോൾ എൻ്റെ ബെനിഫിറ്റ്. പിന്നെ ഉള്ളത് ഇത് സ്വിഫ്റ്റ്. ഇത് നമുക്ക് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്. വ- ഒരു ഏകദേശം ഒരു ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ആ റേഞ്ചിൽ റേറ്റ് ഉള്ളത്. പിന്നെ ഉള്ളത്, പിന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ളതിന് ഏറ്റവും വില കുറഞ്ഞ വണ്ടി ഈ സെലറിയോ. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഓട്ടോമാറ്റിക്കാണ്. അത് മൂന്നേകാല് ആ റേഞ്ചിലേക്ക് വരും. പിന്നെ ഏറ്റവും കുറവ്, ഈ ഇവിടെ ഉള്ള ഏറ്റവും കുറവ് കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ പതിനയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനാല് മോഡൽ, പുത്തൻ പോലത്തെ വണ്ടിയാണ്. അതായത് ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ പുതിയ വണ്ടിയാണെന്ന് ആ ഒരു ഫീൽ തന്നെ ഉണ്ടാവും.
ആ.
ഇതല്ലേ, നല്ല ക്ലീൻ ആയിട്ടുള്ള പുത്തൻ വണ്ടി. ഞങ്ങൾ ആക്ച്വലി ഞങ്ങളുടെ പേജിൽ വീഡിയോസ് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാം.
ഓക്കെ ഓക്കെ
ഇനിയിപ്പോൾ ഒന്നാം തീയതി മുതൽ ഇട്ട് തുടങ്ങുമ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യും. പിന്നെ എഴുതിയിറങ്ങുന്നുണ്ട്.
പതിനയ്യായിരം കിലോമീറ്റർ.
പിന്നെ ഉള്ളത് ഒപ്ട്ര ഉണ്ട്. പിന്നെ ഇത് ആ, പിന്നെയുള്ള ഈ ലോ ബഡ്ജറ്റ് വണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഐട്ടൺ ആണ്. ഐട്ടൺ ഏകദേശം ആ, ഒരു ഒരു ലക്ഷം രൂപ താഴെ. നിങ്ങൾ ഓൾറെഡി ഐട്ടൺ ഉപയോഗിച്ചിട്ടുള്ള ആളല്ലേ? പിന്നെ എറ്റിയോസ് ഉണ്ട്. നിങ്ങൾക്കൊരു രണ്ടേ തൊണ്ണൂറ് ആ റേഞ്ചിലാണ് എറ്റിയോസ് ഉപയോഗിക്കുക. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് എറ്റിയോസാണ്. Etios petrol. അത് ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ. പിന്നെ ഉള്ളത് പോളോ ജി ടി. ഇത് T S I automatic, seven speed D S G automatic വെഹിക്കിളാണ്. ഇത് അത്യാവശ്യം ആ, ഒരു ആ, ഏഴ് ലക്ഷം രൂപ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറച്ച് ഹെവി ആയിരിക്കും, കാരണം D S G gear box ഒക്കെ. പക്ഷേ ആ ഒരു ആ ഡ്രൈവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റണം. പിന്നെ ഇതാണ് നിങ്ങൾ പറയാനുള്ള പറയാനുള്ള ഡ്രീം കാർ പോലത്തെ സംഭവം.
മോളുടെ പ്രിയപ്പെട്ട വണ്ടിയാണ്.
അപ്പോൾ ഇതിന് ഏകദേശം ഒരു ഏഹ്, എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ. ഓട്ടോമാറ്റിക്, ഏറ്റവും full option model EcoSport black colour.
automatic.
ഒരു കസ്റ്റമർ എനിക്ക് ബുക്കിംഗ് പറഞ്ഞിട്ട് ആൾക്ക് വേണ്ടി എടുത്ത വണ്ടി അത്.
ഇത് സിംഗിൾ ഓണറാ?
ആ, സിംഗിൾ ഓണർ വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, പക്ഷെ നല്ല അടിപൊളി വണ്ടിയാണ്. പിന്നെ ഈ ഒരു ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്നതിൽ വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള മുപ്പതിനായിരം kilometre, just thirty thousand kilometre മാത്രം ഓടിയിട്ടുള്ള പോളോ ആണത്. ഈ ഒരു ബ്രിയോ എന്നുള്ള മോഡൽ, ഈ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ന്യൂ ടൈപ്പ് ബ്രിയോ കേട്ടോ. അപ്പോൾ ഈ ബ്രിയോ ഏകദേശം റേറ്റ് വരുന്നത് ഒരു മൂന്നേകാല് ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ന്യൂ ടൈപ്പ് ബ്രിയോ. ഇതിൻ്റെ ആ ഇൻറ്റീരിയറൊക്കെ ചേഞ്ച് ഉണ്ടാവും, വ്യത്യാസം ഉണ്ടാവും. കാരണം ആ, നമ്മുടെ ന്യൂ മോഡൽ ഹോണ്ട സിറ്റി ഇല്ലേ, ഹോണ്ട സിറ്റിയിലേക്ക് വരുന്ന ആ ഒരു സെയിം ഇൻറ്റീരിയർ കാര്യങ്ങളാണ്.
ആ ആ ആ
വെഹിക്കിൾസ് ആണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഏതാ വണ്ടി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാം.
ഇതാണ് പൊതുവേ ഉള്ളൊരു ഇത് വോൾസ് വാഗന്റെ.
ഏഹ് ഈ ഫോക്സ് വാഗൻ്റെ എൻ്റെ ഒരു അഭിപ്രായം പറയാം. ഫോക്സ് വാഗൻ്റെ വണ്ടികൾക്ക് മെയിൻ്റനൻസ് കൂടുതലെന്ന് പറയുമ്പോൾ ഇത് one point two litre M P I engine വരുന്ന പോളോ ആണ്. ഇതിന് കമ്പാരിറ്റീവ്ലി മെയിൻ്റനൻസ് കുറവാണ്. കാരണം സസ്പെൻഷൻ ഒരെണ്ണത്തിന് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ താഴെ തന്നെ വരുന്നുള്ളൂ. സ്വിഫ്റ്റിൻ്റെ സസ്പെൻഷൻ രണ്ടായിരത്തി നാനൂറ് രൂപ വരുന്നുണ്ട്. സ്വിഫ്റ്റിൻ്റെ സസ്പെൻഷൻ നാല് നാൽപ്പതിനായിരം കിലോമീറ്ററിൽ പോകും. ഇതിൻ്റെ എൺപതിനായിരം തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയാലാണ് കംപ്ലയിൻറ്റ് വരുള്ളൂ. പിന്നെ സ്റ്റിയറിംഗ് റാക്ക് ഈ ഒരു വെഹിക്കിളിൻ്റെ പോയി കഴിഞ്ഞാൽ പത്തൊമ്പതിനായിരം രൂപ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് ഒരു പതിനയ്യായിരം രൂപ റേഞ്ചിൽ വരും. നമുക്ക് അത് റിപ്പയർ ചെയ്യാൻ പറ്റും. നമുക്കൊരു നാലായിരം രൂപയ്ക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. സ്വിഫ്റ്റിൻ്റെ ആണെന്നുണ്ടെങ്കിലും എൺപതിനായിരം തൊണ്ണൂറായിരം കിലോമീറ്റർ ആകുമ്പോൾ പോവും. അത് ടൈം ഇൻ്റർവെല്ലിൽ വ്യത്യാസം ഉണ്ടാവും. ഷോറൂമിൽ കൊണ്ടുപോയി ചെയ്യുമ്പോൾ ഒരു എ ടു സെഡ് സാധനം റീപ്ലേസേ പറയുള്ളൂ. അപ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷെ നമുക്ക് വളരെ ലോ കോസ്റ്റിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയും കൂടിയാണ്. അപ്പം അങ്ങനെ പോളോ പേടിച്ച് എടുക്കേണ്ട വണ്ടിയൊന്നുമല്ല. പോളോ ഓടിക്കാനുള്ള കംഫർട്ടും അതിൻ്റെ റൈഡിങ് കംഫർട്ട് ഉണ്ടല്ലോ, അതുപോലെ തന്നെ നമുക്ക് സേഫ്റ്റി. വണ്ടിയുടെ അതിൻ്റെ ബോണറ്റിൻ്റെ മുകളിൽ ചവിട്ടി കയറിക്കോ, ഒരു ചളക്കം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. വണ്ടിയുടെ കംഫർട്ടും വണ്ടി തരുന്ന സേഫ്റ്റിയും ഒരു ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു പ്ലഷർ ഉണ്ട്. അതൊക്കെ പോളോയിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ പോളോ സജസ്റ്റ് ചെയ്യാൻ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന വണ്ടിയാണ്, ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന വണ്ടിയാണ്. പക്ഷേ നിങ്ങൾ വന്നിട്ട് എൻ്റെ അടുത്ത് Polo G T T S I എടുക്കട്ടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും അത് കുറച്ച് റിസ്ക് ആണെന്ന് പറയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മെക്കാട്രോണിക്സ് ഒക്കെ സർവീസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുപതിനായിരം എൺപതിനായിരം രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് നോർമൽ എന്നെ പോലെ ഒരു സാധാരണക്കാരൻ എന്തായാലും അഫോർഡബിൾ ആവില്ല. അതുകൊണ്ട് ഞാൻ പോളോ ഉപയോഗിക്കാറില്ല. ഞാൻ ഉപയോഗിക്കാറുണ്ട്, എൻ്റെ കയ്യിൽ പോളോ ഉണ്ട്. എൻ്റെ പോളോ ഇതേപോലത്തെ M P one point two M P I Polo ആണ്, K L forty one D vehicle. അപ്പോൾ ഇത് പതിനഞ്ച് പതിനഞ്ച് വണ്ടി. പിന്നെ ബ്രിയോ എടുക്കുകയാണെങ്കിലും വലിയ മെയിൻ്റനൻസ് ഒന്നും ഇല്ല കേട്ടോ. നിങ്ങൾ ഹോണ്ടയിൽ മെക്കാനിക് ആയിരുന്നല്ലോ പറഞ്ഞേ. അപ്പോൾ ഇതിന് വേറെ പ്രത്യേകിച്ച് മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നുമില്ല, കിടന്ന് ഓടിക്കോളും.
ബ്രിയോനോടൊരു താല്പര്യം എനിക്കത്, അതായത് ഡിസൈൻ ഒരു നമുക്ക് ബ്രിയോ.
അത് ബ്രിയോയുടെ ഡിസൈൻ കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ ബ്രിയോ നല്ല റോഡ് പ്രസൻസ് ഉള്ള വണ്ടി കേട്ടോ. നല്ല അലോയിലും ടയറൊക്കെ ഇടുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് റോഡ് പ്രസൻസ് ഉള്ള വണ്ടി കൂടിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ നമുക്കതനുസരിച്ചുള്ള കാര്യങ്ങൾ.
ഓക്കെ, ഇപ്പൊ രണ്ട് ഓപ്ഷനിലാണ് നിൽക്കുന്നത്. ഒന്നുകിൽ വാഗണർ, അല്ലെങ്കിൽ വാഗണർ പിന്നെയും ഞാൻ മാരുതിയിലേക്ക്
വാഗണർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പാലക്കാട് കോമൺ വണ്ടിയാണ്. പാലക്കാട് പണ്ട് കാലത്ത് കോമൺ വണ്ടിയായിരുന്നു എയ്റ്റ് ഹൺഡ്രഡ്. എല്ലാവരുടെ കയ്യിലും കെ എൽ നയനിലും കെ എൽ ഫോർട്ടി നയനിലും ഒരുപാട് എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ടായിരുന്നു. പിന്നെ അത് മാറിയിട്ട് വാഗണറായി. ഇപ്പം അത് മാറിയിട്ട് ഏത് വണ്ടിയെന്ന് അറിയോ? പാലക്കാട് എല്ലാ പാലക്കാട്ടുകാരെയും ബലെനോയാണ്.
ബലേനോ
ബലേനോ കെ എൽ ഫോർ നയനും കെ എൽ ഫോർട്ടി നയനും ബലേനോ വാരി വലിച്ചെടുക്കുന്നുണ്ട്.
കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്കൊന്ന് ഓടിച്ചു നോക്കാം അല്ലേ?
ഓടിച്ചു നോക്കാം. രണ്ട് കീയും സ്പെയർ കീ അടക്കം രണ്ട് കീ ഉണ്ട്. നോർമലി ഒരു സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്. അപ്പോൾ നമ്മൾ നോർമൽ വണ്ടി നോക്കുമ്പോണ്ടല്ലോ എ ടു സെഡ് എല്ലാ ഭാഗങ്ങളും നോക്കാം. നമുക്ക് ആദ്യം തന്നെ ബോഡിയുടെ ക്വാളിറ്റി നമ്മൾ നോക്കണ്ടേ ഒരു വണ്ടിയുടെ. അപ്പോൾ ബോഡി ക്വാളിറ്റി നമ്മളെപ്പോഴും ഈ ഒരു കോർണർ വ്യൂവിലൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അറ്റം ഒരു ലൈൻ ക്യാരക്ടർ ലൈൻസ് പോയിട്ടുണ്ടല്ലേ, ഈ ലൈനൊന്നും ബെൻഡോ കാര്യങ്ങളൊന്നും ഇല്ലാതെ പാനൽ ഗ്യാപ്പുകളൊന്നും ഇല്ലാതെ ചെറിയ ചെറിയ പാനൽ ഗ്യാപ്പുകളൊക്കെ എല്ലാ വണ്ടിയിലും വരും. പക്ഷേ കാര്യമായിട്ടൊരു ഗ്യാപ്പുകളൊന്നും ഇല്ലാതെ നല്ല ഫിനിഷിങ്ങിൽ ബോഡി നോക്കൂ നോക്കിയിട്ട് കാണുവാണെങ്കിൽ ഇതിന് നമ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നോ? ഇത് ആ കാലത്ത് വന്നിട്ടുള്ള നമ്പർ പ്ലേറ്റാണ്. ഇതുവരെ ഇതുപോലും ചേഞ്ച് ചെയ്തിട്ടില്ല. കാരണം ബമ്പർ റീപ്ലേസ് തന്നെ എന്തായാലും ബമ്പർ പ്ലേറ്റ് മാറിയിട്ടുണ്ടാവും.
നമ്പർ പ്ലേറ്റ് മാറിയിട്ടുണ്ടാവും. അപ്പോൾ വലിയ ക്രാക്കുകൾ. പിന്നെ ആകെ ഉള്ളത് ഈ ഒരു ക്രോം ഇവിടുന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ബോഡിയിലേക്കൊന്നും തട്ടിയിട്ടില്ല.
ആ ഓക്കെ
അപ്പോൾ അത് മേജറായിട്ട് ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. പിന്നെ നമ്മൾ നോർമലി നോക്കുന്ന പോലെ തന്നെ ഈ ഒരു സ്റ്റിക്കർ ഉണ്ടെങ്കിൽ തന്നെ ഇത് കമ്പനി ഒറിജിനലായിരിക്കും. എല്ലാത്തിലും ഡേറ്റുകളുണ്ടാവും. ആ ഡേറ്റുകൾ കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ നമുക്ക് വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം മെയിൻ്റനൻസ് വരുന്നതാണ് ടയർ റീപ്ലേസ് ചെയ്യുക എന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ.
ഈ വണ്ടിയുടെ ടയേഴ്സ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് രണ്ട് ടയറും ബാക്ക് ടയറും എല്ലാം ഒരു എഴുപത് ശതമാനത്തിന് മുകളിലേക്ക് ടയേഴ്സ് ഉണ്ട് ഇല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. പിന്നെ ഈ വണ്ടിയുടെ ഈ ഒരു സൈഡിലുണ്ടല്ലേ, ഇതിൻ്റെ മുകളിൽ ഇതേപോലത്തെ റബ്ബർ ബീഡിങ് വരും. ഇത് കോമൺ ആയിട്ട് പോളോയ്ക്ക് പോകുന്നൊരു പീസാണ്.
ഓ
ഈ പീസിന് എനിക്ക് തോന്നുന്നു നാനൂറ് രൂപ എന്തോ വില. പക്ഷെ അത് രണ്ടെണ്ണം വാങ്ങിയിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ആ ഒരു പെർഫെക്ഷൻ എന്നുള്ള സാധനം ഉണ്ടല്ലോ. സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കുമ്പോൾ പെർഫെക്ഷൻ നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും ആ ഒരു പെർഫെക്ഷനിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാറണം. പിന്നെ ഈ റബ്ബർ ബീഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നിനും ഒരു ഡാമേജോ കാര്യങ്ങളോ കസ്റ്റമർ വരുത്തിയിട്ടില്ല. അപ്പോൾ ഇതാണ് വണ്ടിയുടെ എക്സ്റ്റീരിയറിൻ്റെ ഒരു വാക്ക് അറൗണ്ട് കണ്ടീഷൻ എന്നുള്ളത്. പിന്നെ ഇത് എൻ്റെ വീൽ കപ്പ് കണ്ടില്ലായിരുന്നോ? ഇത് ഒറിജിനൽ കമ്പനി വന്നപ്പോൾ വീൽ കപ്പാണ്. ഈ വീൽ കപ്പും കസ്റ്റമർ ഇതുവരെ മാറിയിട്ടില്ല. അതായത് നമ്മൾ നോർമൽ ഒരു വണ്ടി മേടിക്കാൻ പോകുമ്പോഴാണെങ്കിൽ പല പല വീൽ കപ്പുകൾ, ഒരു ടയർ ഒരു കമ്പനി, വേറെ ടയർ വേറെ കമ്പനി, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു ഈ ഏത് ഹാച്ച് ബാക്ക് ആണെങ്കിലും എല്ലാം ആണെങ്കിലും നമ്മൾ ഈ ഒരു ഏരിയ മൊത്തത്തിൽ നന്നായിട്ട് നോക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിലൊക്കെ ചെറിയ ലീക്കേജ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെള്ളം ഉള്ളിലേക്ക് ലീക്കേജ് ആവും. അപ്പം അങ്ങനെ തുരുമ്പുകൾ, വെള്ളം കെട്ടിയുന്ന വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ തുരുമ്പുകളുണ്ടാവും. അത്തരത്തിലുള്ള തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ബൂട്ടിൻ്റെ ഫ്ലോർ ഭാഗങ്ങൾ ഇതൊന്ന് പൊക്കി സ്പെയർ വീലിൻ്റെ എല്ലാ സെറ്റ് അസംബ്ലി ആയിട്ടിരിക്കുന്നത് ഓരോ സർവീസുകളൂടെ പഞ്ച് ചെയ്തിട്ടുണ്ട്. സർവീസിൻ്റെ ഫുള്ള് ഹിസ്റ്ററിയും ഈ വണ്ടിയുടെ ഉണ്ട്. ഈ ടയർ പുത്തൻ ടയറല്ലേ? ഇത് കമ്പനി വന്നപ്പോൾ ടയറാണ്.
പുത്തൻ ടയറാണോ?
ഇത് വണ്ടിയിലിരിക്കുമ്പോൾ എയർ കുറച്ച് വെച്ചിട്ടിരിക്കുക. കാരണം ഇത്രയും വർഷം രണ്ടായിരത്തി പത്ത് മാനുഫാക്ചറിങ് ടയറാണ്. അപ്പോൾ വണ്ടിയിൽ വയ്ക്കുമ്പോൾ ഇത് ഇച്ചിരി എയറൊക്കെ കുറച്ചിട്ട് എടുത്ത് വയ്ക്കുക, എടുത്ത് ഉപയോഗിക്കരുത്.
Okay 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 okay.
കാരണം ഇത് ചിലപ്പോൾ പൊട്ടിപ്പോകും. കാരണം ഇത് അത്രയും നീറ്റായിട്ട് അൺയൂസ്ഡ് ആയിട്ടുള്ള ടയർ അടക്കമുള്ള രണ്ടായിരത്തി പത്ത് പോളോ എന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെ എവിടെയും കിട്ടില്ല.
ആ മനസ്സിലായി.
കാരണം അത്രയും നീറ്റായിട്ട് കസ്റ്റമർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് ഈ പോളോ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ നമുക്ക് engine vibration, three cylinder engine ആയതുകൊണ്ട് മിക്കവാറും ഇപ്പോൾ എല്ലാ വണ്ടികളും ത്രീ സിലിണ്ടർ ആട്ടോ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കി ഈ വണ്ടി. അതായത് നമ്മളൊന്നും ചെയ്യണ്ട, സ്ലോ സ്പീഡിൽ നിൽക്കട്ടെ. ഇപ്പോൾ എ സി ഓഫ് ചെയ്തിട്ടുള്ള കണ്ടീഷനിൽ ഒട്ടും വൈബ്രേഷനോ കാര്യങ്ങളൊന്നുമില്ല, സ്റ്റേബിളാണ് correct. R P M fluctuation കാര്യങ്ങളും, ഫ്ലക്ച്വേഷൻ എന്ന് പറയുമ്പോൾ ജസ്റ്റ് സൂചി കയറി ഇറങ്ങി നിൽക്കുക, അങ്ങനത്തെ ഇഷ്യൂസ്.
ആ ആ.
നമ്മൾ എ സി ഇട്ട് കഴിയുമ്പോഴും വണ്ടിക്ക് പ്രത്യേകിച്ച് വൈബ്രേഷൻ ഒന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് ഇപ്പോൾ കംപ്രസറിൻ്റെ ലോഡ് മാത്രമേ വരുന്നുള്ളൂ.
ഉം. ഓക്കെ.
ഇത്രയും വരെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ മൗണ്ടിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ഓയിൽ കാര്യങ്ങളൊക്കെ പുതിയതാണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഇനി ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് വണ്ടി എടുത്ത് മൂവ് ചെയ്ത് തുടങ്ങുമ്പോൾ മുതൽ വണ്ടിയുടെ റെസ്പോൺസ്, എഞ്ചിൻ്റെ റെസ്പോൺസ് എല്ലാം സമാധാനപരമായിട്ട് ഇരുന്ന് ആലോചിച്ച് ഓടിക്കുമ്പോൾ ഒരു പെർഫെക്ഷൻ.
ഉം.
അതായത് നമുക്ക് ഗട്ടർ റോഡിലൊക്കെ ഓടിക്കാം. അപ്പോൾ അങ്ങനെ ഓടിക്കുമ്പോൾ ഉണ്ടാവുന്ന സസ്പെൻഷൻ, നല്ല ഗട്ടറിൽ ഓടിക്കുമ്പോൾ ഉണ്ടാവുന്ന സസ്പെൻഷൻ നോയ്സ്, കൂടുതൽ സ്റ്റിയറിംഗ് റാക്ക് റാക്കിൻ്റെ സൗണ്ടൊക്കെയാണ് ഈ വണ്ടിക്ക് വരാറുള്ളത്.
ഓക്കെ.
അപ്പോൾ അത്തരത്തിലുള്ള സൗണ്ടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കി, അപ്പം ഞാൻ സംസാരിക്കില്ല, അപ്പോൾ nandhu സ്വന്തമായിട്ട് ഒബ്സർവ് ചെയ്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കാം.
ഉം ഉം. ഓക്കെ.
പിന്നെ ഇൻറ്റീരിയറിലുണ്ടല്ലോ, നോർമലി ഈ വെന്റുകളൊക്കെ ചെറിയ ചെറിയ ക്രാക്ക് പോളൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ കസ്റ്റമർ അത്യാവശ്യം നല്ല നീറ്റായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് ആ സംഭവങ്ങളൊന്നും ക്രാക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഉം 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 ഉം.
എ സി അത്യാവശ്യം കൂളിംഗ് ഉണ്ട്, പവർ വിൻഡോസ് എല്ലാം നമുക്ക് എയറിലും ഇറങ്ങലൊക്കെ പക്ക പെർഫെക്റ്റ് തന്നെയാണ്.
നല്ല നല്ല കൂളിംഗ്.
എല്ലാ സിസ്റ്റംസും വർക്കിംഗ് ആണ്. ബാക്കി നമുക്ക് സൗണ്ട് സിസ്റ്റം കമ്പനി അത് വർക്കിംഗ് ആണ്. ഇനി ഓടിച്ചോ. ക്ലച്ചിന്റെ അവസ്ഥ എന്താ?
ഏ ക്ലച്ചൊക്കെ ഓക്കെ ആണല്ലോ.
ക്ലച്ച് ഓൾട്ടോന്റെ ക്ലച്ച് കേബിൾ ക്ലച്ച് അറിയാലോ, ഭയങ്കര സ്മൂത്ത് ആയിരിക്കും.
ആ ആ അതായത് നമുക്ക് അത് ഓടിച്ചിട്ട് ഇത് ഓടിക്കുമ്പോ ഒരു വേറൊരു ഇത്. കാരണം ഒന്നാമത് ഞാൻ ഇത് ഈ വണ്ടി ഇതുവരെ ഓടിച്ചിട്ടില്ല.
ആ എപ്പോഴും എ സി ഒന്നിലിടാൻ പാടുള്ളൂ, ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ കേട്ടോ.
ഓക്കെ. ആ
അപ്പൊ ഉള്ളിൽ ഫുൾ നോയ്സ് മ്യൂട്ടായി.
ഓ
എന്നിട്ട് നമ്മൾ അത്യാവശ്യം സ്പീഡിൽ പോകുമ്പോഴാണ് നമുക്ക് നാല് വീലിന്റെ വീൽ ബെയറിങ്ങിന്റെ സൗണ്ടുകളൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ.
അതെ
കാരണം വീൽ ബെയറിംഗ് എന്നുള്ളത് മാറുമ്പോൾ അത്യാവശ്യം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വരുന്ന ഒരു ഇതാണ്.
അതെ അതെ
ടയർ ഡാമേജ് ഉണ്ടെങ്കിലും ടയറിന്റെ റോളിംഗ് നോയ്സ് ഉണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള സൗണ്ടുകളൊക്കെ ഉണ്ടോന്ന് അറിയണമെങ്കിൽ നമ്മൾ എ സി ഒന്നിലിട്ടിട്ട് കൂളായിട്ട് നമ്മൾ നല്ല പ്ലെയിൻ റോഡിൽ കൂടെ കുറച്ച് ദൂരം ഓടിച്ചു നോക്കണം.
ഓടിച്ചു പോകും.
അപ്പൊ ചെറിയ സൗണ്ട് വരെ നമുക്ക് കിട്ടും. ആ ഇൻഡിക്കേറ്റർ മാറി
ഇതിന്റെ ആ ഇൻഡിക്കേറ്റർ മാറിപ്പോവാ, അതായത് പാസ് ലൈറ്റിന്റെ ഒക്കെ ഓപ്പോസിറ്റ് അല്ലേ?
ആ ഓക്കെ, മുകളിൽ ഏറ്റവും മുകളിലേക്ക് ഓഫ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആണ് ഓടിച്ചു കഴിയുമ്പോൾ ശരിയാവും. ഏറ്റവും ഇത് സെക്കൻഡ് ഗിയർ തന്നെ മതിയാവും നമുക്ക്.
അതിന്റെ ഒരു ഭയങ്കര ബുദ്ധിമുട്ട്.
അങ്ങനെ നമുക്ക് ആ ഓൾട്ടോ ഓടിച്ച് തന്നെയാണ് നമുക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് എപ്പോഴും പോകുന്നത്.
ആ ബസ്സിലേക്ക് പോകുന്നത്.
സെക്കൻഡ് ഗിയർ ഇട്ടാൽ തന്നെ പോകും. നമ്മൾ സ്മൂത്തായിട്ട് യൂസ് ചെയ്യണമെങ്കിലോ നമുക്ക് ബെസ്റ്റ് വണ്ടിയാണ് പോളോ എന്നുള്ളത്.
നമുക്ക് പിന്നെ വലുതായിട്ട് എപ്പോഴെങ്കിലും ഇങ്ങനെ എറണാകുളം അങ്ങനെ അനിയത്തിനെ അങ്ങോട്ട് വരണം എന്നുള്ള ഓട്ടോ അല്ലാതെ, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്ക് ഡ്യൂട്ടിക്ക് പോകണം കോയമ്പത്തൂര്, അതല്ലാതെ നമുക്ക് എപ്പോഴും വലിയ ഓട്ടങ്ങളുണ്ടാവില്ല.
ആ ഓക്കെ, കോയമ്പത്തൂരൊക്കെ ഒന്ന് എന്തായാലും ഒരു മൂന്ന് ദിവസം നാല് ദിവസം ഇപ്പൊ ഒരു ഏഴ് ദിവസത്തേക്ക് നിങ്ങളൊരു ലോങ് ട്രിപ്പൊക്കെ ഒന്ന് പോയി ട്രാവൽ ചെയ്ത് നോക്കും.
ഓ
മൈലേജ് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തു. ഇനി നമ്മൾ പോകാൻ പോകുന്ന റോഡ് അത്യാവശ്യം റഫാണ്, ഈ ലെഫ്റ്റ്.
ഇവിടെ ലെഫ്റ്റ് ആണോ?
കാരണം ഇപ്പൊ നമ്മൾ പ്ലെയിൻ റോഡ് ഓടിച്ചില്ലേ, ഇനി നമുക്ക് കുറച്ച് ഈ കട്ടുള്ള റോഡ് ഓടിക്കാം.
ആ
അപ്പൊ ഇതിനകത്ത് കട്ടകൾ കയറ്റി ഇറക്കമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സസ്പെൻഷന്റെ ചെറിയ ചെറിയ കിരി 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 സൗണ്ടുകളൊക്കെ കിട്ടും.
okay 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 okay
അതുപോലെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് റഫായിട്ട് നല്ലോണം കുഴിയുള്ള റോഡ് ഓടിക്കാം. അപ്പൊ നമുക്ക് നല്ല കാര്യമായിട്ട് അടി കിട്ടും. മൂന്ന് ടെറൈനിൽ കൂടെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വണ്ടി എടുക്കാൻ പോകുമ്പോൾ എവിടെ നിന്നായാലും ഓടിച്ചു നോക്കണം. അത് അത്രയും ദൂരം ഓടിച്ചു നോക്കിയാൽ പോലും ചില കംപ്ലൈൻസ് നമുക്ക് കിട്ടില്ല.
ആ അറിയാൻ
അപ്പോൾ ഓൾട്ടർനേറ്റർ കംപ്ലൈന്റ് ഉണ്ട്, ഓവർ ഹീറ്റിങ്ങിന്റെ ഇഷ്യൂ ഉണ്ട്, അങ്ങനെ വലിയ വലിയ കംപ്ലൈന്റുകൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം അമ്പത് നൂറ് കിലോമീറ്റർ ഓടിക്കണം. അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമർക്ക് അത്രയും ദൂരം ഓടിച്ചിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഏഴ് ദിവസം വരെ ചെക്കിംഗ് വാറണ്ടി വണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നു.
അപ്പോൾ എന്തൊരു കാര്യം ചെയ്യും, കോയമ്പത്തൂരൊക്കെ പോയിട്ട് പോയോ, എന്നിട്ട് വേണമെന്ന് കഴിഞ്ഞാൽ കൊണ്ടോ.
പക്ഷേ ഇതാ പൊതുവേ ഉള്ളൊരു സംസാരം എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്. അയ്യോ ഫോക്സ് വാഗനാണോ, അത് ഭയങ്കര മെയിൻ്റെനൻസ്, നമ്മളെ കൊണ്ട് നടക്കൂല.
വേണ്ട വേണ്ട.
ഏ
പിന്നെ എ ബി എസിന്റെ ഇഷ്യൂ ആണ് കൂടുതൽ പറയാറ്.
ആ A B S sensor
അതിനെക്കുറിച്ച് ഈ വണ്ടിയിൽ പേടിക്കണ്ട, കാരണം ഈ വണ്ടിയിൽ എ ബി എസ് ഇല്ല.
A B S ഇല്ല അല്ലേ?
അപ്പൊ അതുകൊണ്ട് ആ കംപ്ലൈന്റ് ഉണ്ടാവില്ലല്ലോ.
ഇത് പിന്നെ ഇപ്പോൾ അത്യാവശ്യം നല്ല കുഴി കുണ്ടും കുഴിയുണ്ട്.
കുഴിയും ഉള്ള റോഡാണ്.
നിങ്ങൾ ഓൾട്ടോയിലാണെങ്കിൽ, മാരുതിയുടെ ഓൾട്ടോ അല്ലെങ്കിൽ വാഗണറിലാണെങ്കിൽ നമ്മൾ ഇത്രയും ദൂരം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ഉള്ളിലിരുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, പുറത്തെ സൗണ്ടുകൾ കേൾക്കാറുണ്ട്.
ഉം.
അപ്പോൾ നന്ദുവിൻ്റെ പുറത്തുള്ള സൗണ്ടുകളൊന്നും കേൾക്കണില്ല, അത് ശ്രദ്ധിച്ചായിരുന്നോ?
ഇല്ല, പുറത്ത് സൗണ്ട്.
കാരണം പുറത്തുനിന്നുള്ള സൗണ്ട് ഉള്ളിലേക്ക് കയറില്ല, ഫുള്ളി ഇൻസുലേറ്റഡ് ആണ്. പിന്നെ വേറെ രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ഉള്ളിൽ ബോഡി നോയ്സുകൾ, ഈ ഡോർ പാഡിന് കിരീരി സൗണ്ടുകൾ, എന്തിനും ഇളകുന്ന സൗണ്ട്, അത്തരത്തിലുള്ള സൗണ്ടൊന്നുമില്ല.
ആ ആ ആ ആ ആ ആ
ഈ വണ്ടിക്കകത്തിരുന്ന് നമ്മൾ സംസാരിക്കുന്നത് പക്ക പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് രണ്ടുപേർക്കും ക്ലിയർ ആയിട്ട് കേൾക്കാം. ഒരു മുട്ട് പിൻ ഡ്രോപ്പ് സൈലന്റ് ആണ് ഈ വണ്ടിക്കകത്ത്.
അതെ അതെ.
രണ്ടായിരത്തി പത്ത് മോഡല് പോളോയിലാണ് ഇത്രയും സൈലൻസിൽ നമ്മൾ ഓടിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയാണ് തന്നെയാണ് ഇതിനെ ഇത്രയും പ്രിയമാക്കണത്. ഒരുപാട് ആൾക്കാർ പോളോ ഇപ്പോഴും ഭയങ്കര ഫാൻ ബേസ് വേണം.
നമ്മൾ റൈറ്റിലേക്കാ ലെഫ്റ്റിലേക്കാണോ?
ഇവിടെ ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ ഇനി നമ്മൾ ഓടിക്കാൻ പോകുന്നത് അത്യാവശ്യം നല്ലോണം കുണ്ടും കുഴിയുള്ളൊരു ടെറൈനിലാണ്.
റോഡാണല്ലേ
അപ്പോൾ ഈ വണ്ടിയുടെ എല്ലാവിധ സൗണ്ടുകളും കൃത്യമായിട്ട് കേൾക്കാൻ പറ്റും. ഈ സംഭവം നല്ല വണ്ടിയാണ്. എടുക്കുക, പെട്രോൾ അടിക്കുക, ഉപയോഗിക്കുക.
വണ്ടി എന്തായാലും.
പതിനായിരം കിലോമീറ്റർ ധൈര്യമായിട്ട് ഗ്യാരണ്ടിയിൽ ഉപയോഗിച്ചോ. അത് കഴിഞ്ഞിട്ട് സ്വന്തം ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം.
ഓക്കെ, നമ്മള് ഓക്കെ.
ഓക്കെ, അല്ലാണ്ട് നമുക്ക് ലോങ് ടൈം ഇവിടുന്ന് ലെഫ്റ്റ് വേണം.
ഞാൻ ഇത്ര ദൂരം വണ്ടി ഓടിച്ചതിൽ ഞാൻ ഓക്കെ ആണ്, എനിക്ക് ഹാപ്പിയാണ്. എന്തായാലും ഞാൻ ഈ വണ്ടി എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. പിന്നെ ഒരു ഐഡിയ ഇല്ലാതെ വന്നതാണ്. പോളോ എന്നുള്ളൊരു കാര്യം എൻ്റെ മൈൻഡിലേ ഇല്ലാത്തതാണ്. എന്തായാലും വണ്ടി നിങ്ങളുടെ ഒരു വിശ്വാസത്തിൽ ഞാൻ വണ്ടി എടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഒരു പരിചയത്തിലും ഒരു വിശ്വാസത്തിൽ ഞാൻ വണ്ടി എടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി എന്താന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ പോളോ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം പോളോനെ കുറിച്ചിട്ട് എന്നുള്ളത് പറയണം. അപ്പൊ എന്തായാലും ഞാൻ വണ്ടി എടുത്ത് പാലക്കാട് പോവാണ്, നോക്കാം. അങ്ങനെ
ഹാപ്പി ആയിട്ടിരിക്കുന്നു.
കാണാം.
ഇനിയുള്ള യാത്രകൾ പോളോയിലാവട്ടെ.
ഓക്കെ.